ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്നേ ഞാൻ കാലത്തുനിന്ന് മലയാലപ്പുഴ അമ്പലത്തിൽ പോകാനായിട്ട് പോവാണ് കേട്ടോ. ഇന്ന് കാലത്ത് തന്നെ ഞാനൊരു 6:15-ന്റെ ബസ്സിനാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടെ അമ്പലം എത്താറായി. ഞാൻ അമ്പലത്തിൽ ആദ്യം ചെല്ലുമ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് അറിയണ്ടേ? ഞാൻ അപ്പൂപ്പൻ നടയിൽ വെറ്റിയും പാക്കും വെച്ച് തൊഴുതതിന് ശേഷം ഞാൻ നെയ്വിളക്കും ശിവന് നെയ്വിളക്കും കത്തിച്ച് അമ്മയ്ക്ക് നെയ്വിളക്ക് കത്തിച്ചതിന് ശേഷം ഞാൻ തിരിച്ചു വന്ന് വീണ്ടും അമ്മയ്ക്ക് മാലയും വാങ്ങിച്ചു, തെറ്റിപ്പൂവിന്റെ മാലയും വാങ്ങിച്ചു, അമ്മയ്ക്ക് കരിവളയും ചെന്തൂരവും ഒക്കെ വാങ്ങിച്ചു ഞാൻ അമ്മയുടെ നടയിലേക്ക് പോവാണ് കേട്ടോ. ഇന്ന് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. എന്താ വിശേഷമെന്ന് ഇന്ന് എനിക്കറിയത്തില്ല. ഇന്ന് സൺഡേ ആയതുകൊണ്ടായിരിക്കാം ഇന്ന് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഞാൻ ഈ ക്യൂവിനകത്തൊന്നും നിൽക്കാതെ നേരത്തെ വന്നതുകൊണ്ടല്ലാതെ കയറി തൊഴുതു കേട്ടോ. പിന്നീട് ഞാൻ പുറത്തേക്കിറങ്ങി പ്രാക്കിനെയും കണ്ണേറിനെയും ഒക്കെ ഓതുന്ന മാമനെയും കൊണ്ട് ഞാൻ പ്രാക്കിനെയും കണ്ണേറിനെയും ഒക്കെ ഓതിച്ചു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, മോള് വെളിയിൽ കാണുന്ന അപ്പൂപ്പൻ നടയിൽ, ആ കാവിലെ അപ്പൂപ്പൻ നടയിൽ ഒരു അടുക്ക് വാങ്ങിച്ചു വെച്ച് തൊഴാൻ. ഞാനങ്ങനെ നാളികേരമൊക്കെ ഉടച്ചു. മനസ്സിന് നല്ല സന്തോഷവും സമാധാനം തോന്നി കേട്ടോ. ഇനി ഞാൻ തിരിച്ചു പോവുക. എന്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ.